Jiya വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു വേപ്പിലക്കട്ടിയാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാൻ വീട്ടിലുള്ള വേപ്പില തന്നെയാണ് എടുക്കുന്നത്.
അങ്ങനെ വേപ്പിലക്കട്ടിക്ക് ആവശ്യമായ
തേങ്ങ ചിരകിയത്, കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്തെടുത്ത വേപ്പില, കുരു കളഞ്ഞ വാളംപുളി, ശർക്കര, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് വേപ്പില ഇട്ട് വേപ്പില ഒന്ന് വറുത്ത് കൊടുക്കുക. വറുത്തെടുത്ത വേപ്പില ഒരു പാത്രത്തിലേക്ക് ഇടുക. ആ വറുത്തെടുത്ത എണ്ണയിലേക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. ഒരു ഒരു ഗോൾഡൻ കളർ ആയതിനു ശേഷം അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി, എന്നിട്ട് ഇതും ഒന്ന് വഴറ്റിയെടുക്കണം അതിനകത്ത്. അങ്ങനെ നമ്മുടെ വറുത്ത് വെച്ച വേപ്പിലയും ഈ തേങ്ങയും പൊടിക്കൂട്ടുകളെല്ലാം കൂടി വറുത്ത് വെച്ചത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ കുരുമുളക് പൊടി ഇതിൽ ചേർക്കാവുന്നതാണ്. കുറച്ച് വേപ്പില വേപ്പില ഇട്ട് കൊടുത്ത് സ്വല്പം ശർക്കര ഇട്ട് കൊടുത്ത് സ്വല്പം വാളംപുളി ഇട്ട് കൊടുത്ത് ഉപ്പുകൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അരയ്ക്കുക. വേപ്പിലക്കട്ടി റെഡിയായി. അപ്പോ എല്ലാവർക്കും വേപ്പിലക്കട്ടി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വേപ്പില ഇല്ലാത്തവർക്കായിട്ട് നമ്മൾ സെയിം ഈ ചമ്മന്തിക്ക് ഉപയോഗിച്ച കൂട്ടുകൾ തന്നെ വെച്ച് അരച്ചാൽ മതി. നല്ലൊരു ചമ്മന്തി അങ്ങനെ റെഡിയാക്കി എടുക്കാം. അപ്പോ Jiya വ്ളോഗ്സ് എല്ലാവരും ഷെയർ ചെയ്യും, കമന്റ് ചെയ്യും, ഫോളോ ചെയ്യും, ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. Thank you.